വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് കോഴിക്കോട് വെച്ച് മെയ് മാസം മൂന്നാം വാരത്തിൽ ഒരു മെഗാ ജോബ് എക്സ്പോ നടത്തുന്നതിന് തീരുമാനിച്ചിരിക്കുകയാണ്. 10,000 പേർക്ക് ആ എക്സ്പോയുമായി ബന്ധപ്പെട്ട് ജോലി നൽകുകയാണ് ലക്ഷ്യം. കോഴിക്കോട് ജില്ലയിലെ ജില്ലാ പഞ്ചായത്ത്, കോഴിക്കോട് കോർപ്പറേഷൻ, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവരുമായിട്ട് ചർച്ച ചെയ്ത് ഇതിന്റെ വിശദാംശങ്ങൾ സംബന്ധിച്ചുള്ള അവസാന തീരുമാനങ്ങൾ എടുക്കുന്നതാണ്. കോഴിക്കോട് മെഗാ ജോബ് എക്സ്പോയോടുകൂടി വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിൻ അതിന്റെ പൂർണ്ണ രൂപത്തിൽ പ്രവർത്തിച്ചു തുടങ്ങി. അപ്പോഴേക്കും കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഈ പദ്ധതിയുടെ ജില്ലാതല പ്രൊജക്ട് മാനേജ്മെന്റ് യൂണിറ്റ് സ്ഥാപിക്കപ്പെട്ടിരിക്കും. എല്ലാ ബ്ലോക്കിലും മുനിസിപ്പാലിറ്റികളിലും ജോബ് സ്റ്റേഷനുകൾ നിലവിൽ വന്നിരിക്കും. എല്ലാ പഞ്ചായത്തുകളിലും ഫെസിലിറ്റേഷൻ സെന്ററുകൾ പ്രവർത്തിച്ചു തുടങ്ങും. ഇവിടെ പ്രവർത്തിക്കേണ്ടുന്ന ഉദ്യോഗസ്ഥരാര് എന്ന് സർക്കാർ ഉത്തരവുകളുണ്ട്. അവരെ ചുമതല ഏറ്റെടുത്തിരിക്കും. ഇപ്പോൾ KRP സംസ്ഥാന തലത്തിൽ ജില്ലയിൽ പ്രവർത്തിക്കുന്ന കീ റിസോഴ്സ് പേഴ്സൺമാരുടെ പരിശീലനം കഴിഞ്ഞു. ഇപ്പോൾ കോഴിക്കോട് ജില്ലയിലെ DRPമാരുടെ ജില്ലാതല റിസോഴ്സ് പേഴ്സൺസ്മാരുടെ പരിശീലനമാണ്. മാർച്ച് മാസത്തിൽ എല്ലാ പഞ്ചായത്തുകളിലും ബ്ലോക്ക് അടിസ്ഥാനത്തിൽ ലോക്കൽ റിസോഴ്സ് പേഴ്സൺമാരുടെ ഓരോ വാർഡിൽ നിന്നും രണ്ടോ മൂന്നോ പേരെ വെച്ച് പരിശീലിപ്പിച്ചിരിക്കും. ഏപ്രിൽ മാസത്തിൽ ജില്ലകളിലെ ബന്ധപ്പെട്ട മന്ത്രി അധ്യക്ഷനായി ജനപ്രതിനിധികളുടെ കൗൺസിൽ രൂപീകരിച്ചിരിക്കും.
അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള പ്രവാസി സംരംഭകരുടെ തൊഴിൽ കൂടി ഇവിടെ സമാഹരിക്കും. ഇതാണ് ഒരു പ്രത്യേകത. രണ്ടാമത്തെ പ്രത്യേകത, ഇവിടെ തൊഴിൽമേളയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ജോലിക്ക് അപേക്ഷിക്കുന്ന മുഴുവൻ പേർക്കും ഇംഗ്ലീഷ് ഭാഷ നൈപുണ്യ പരിശീലനം ഷോർട്ട് കോഴ്സ് നൽകും. ഈ തൊഴിൽമേളകളിൽ പങ്കെടുക്കുന്നവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇംഗ്ലീഷിൽ അഭിമുഖം നടത്താൻ കഴിവില്ല എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് ഇവിടത്തെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന എല്ലാ കോളേജുകളിലെയും ലാംഗ്വേജ് ലാബ് അവരുമായി സഹകരിച്ചുകൊണ്ട് നൈപുണ്യ പരിശീലന കേന്ദ്രങ്ങൾ ജില്ലയുടെ ഉടനീളം ആരംഭിക്കും. നമ്മൾ കൊണ്ടുവരാം. ആലപ്പുഴയിലെ 25,000 വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് കോഴിക്കോട് വെച്ച് മെയ് മാസം മൂന്നാം വാരത്തിൽ ഒരു മെഗാ ജോബ് എക്സ്പോ നടത്തുന്നതിന് തീരുമാനിച്ചിരിക്കുകയാണ്. 10,000 പേർക്ക് ആ എക്സ്പോയുമായി ബന്ധപ്പെട്ട് ജോലി നൽകുകയാണ് ലക്ഷ്യം. കോഴിക്കോട് ജില്ലയിലെ ജില്ലാ പഞ്ചായത്ത്, കോഴിക്കോട് കോർപ്പറേഷൻ, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവരുമായിട്ട് ചർച്ച ചെയ്ത് ഇതിന്റെ വിശദാംശങ്ങൾ സംബന്ധിച്ചുള്ള അവസാന തീരുമാനങ്ങൾ എടുക്കുന്നതാണ്. കോഴിക്കോട് മെഗാ ജോബ് എക്സ്പോയോടുകൂടി വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിൻ അതിന്റെ പൂർണ്ണ രൂപത്തിൽ പ്രവർത്തിച്ചു തുടങ്ങും. അപ്പോഴേക്കും കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഈ പദ്ധതിയുടെ ജില്ലാതല പ്രൊജക്ട് മാനേജ്മെന്റ് യൂണിറ്റ് സ്ഥാപിക്കപ്പെട്ടിരിക്കും. എല്ലാ ബ്ലോക്കിലും മുനിസിപ്പാലിറ്റികളിലും ജോബ് സ്റ്റേഷനുകൾ നിലവിൽ വന്നിരിക്കും. എല്ലാ പഞ്ചായത്തുകളിലും ഫെസിലിറ്റേഷൻ സെന്ററുകൾ പ്രവർത്തിച്ചു തുടങ്ങും.
ഇവിടെ പ്രവർത്തിക്കേണ്ടുന്ന ഉദ്യോഗസ്ഥരാര് എന്ന് സർക്കാർ ഉത്തരവുകളുണ്ട്. അവരെ ചുമതല ഏറ്റെടുത്തിരിക്കും. ഇപ്പോൾ KRP സംസ്ഥാന തലത്തിൽ ജില്ലയിൽ പ്രവർത്തിക്കുന്ന കീ റിസോഴ്സ് പേഴ്സൺമാരുടെ പരിശീലനം കഴിഞ്ഞു. ഇപ്പോൾ കോഴിക്കോട് ജില്ലയിലെ DRPമാരുടെ ജില്ലാതല റിസോഴ്സ് പേഴ്സൺസ്മാരുടെ പരിശീലനമാണ്. മാർച്ച് മാസത്തിൽ എല്ലാ പഞ്ചായത്തുകളിലും ബ്ലോക്ക് അടിസ്ഥാനത്തിൽ ലോക്കൽ റിസോഴ്സ് പേഴ്സൺമാരുടെ ഓരോ വാർഡിൽ നിന്നും രണ്ടോ മൂന്നോ പേരെ വെച്ച് പരിശീലിപ്പിച്ചിരിക്കും. ഏപ്രിൽ മാസത്തിൽ ജില്ലകളിലെ ബന്ധപ്പെട്ട മന്ത്രി അധ്യക്ഷനായി ജനപ്രതിനിധികളുടെ കൗൺസിൽ രൂപീകരിച്ചിരിക്കും. അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള പ്രവാസി സംരംഭകരുടെ തൊഴിൽ കൂടി ഇവിടെ സമാഹരിക്കും. ഇതാണ് ഒരു പ്രത്യേകത. രണ്ടാമത്തെ പ്രത്യേകത, ഇവിടെ തൊഴിൽമേളയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ജോലിക്ക് അപേക്ഷിക്കുന്ന മുഴുവൻ പേർക്കും ഇംഗ്ലീഷ് ഭാഷ നൈപുണ്യ പരിശീലനം ഷോർട്ട് കോഴ്സ് നൽകും. ഈ തൊഴിൽമേളകളിൽ പങ്കെടുക്കുന്നവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇംഗ്ലീഷിൽ അഭിമുഖം നടത്താൻ കഴിവില്ല എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് ഇവിടത്തെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന എല്ലാ കോളേജുകളിലെയും ലാംഗ്വേജ് ലാബ് അവരുമായി സഹകരിച്ചുകൊണ്ട് നൈപുണ്യ പരിശീലന കേന്ദ്രങ്ങൾ ജില്ലയുടെ ഉടനീളം ആരംഭിക്കും. നമ്മൾ കൊണ്ടുവരാം. ആലപ്പുഴയിലെ 25,000 തുടങ്ങാം. പഠിക്കുന്ന മുഴുവൻ കുട്ടികളെ നമ്മൾ രജിസ്റ്റർ ചെയ്യും. അവർക്ക് പരീക്ഷ കഴിയുമ്പോഴേക്കും അവർക്ക് റിസൾട്ട് വരുമ്പോൾ അവർക്ക് ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ മൊത്തത്തിലൊരു നമ്മളൊരു 40,000 പേര് രജിസ്റ്ററിലുണ്ടാവും. അത് വെച്ചിട്ട് തൊഴിൽമേള വരുമ്പോ ഇപ്പൊ സുരേഷ് പറഞ്ഞതുപോലെ മാച്ച് ചെയ്ത് നോക്കും ഇവരുടെ യോഗ്യതയും അവിടെ തൊഴിലിന് വേണ്ടി പറയുന്ന ക്വാളിഫിക്കേഷൻ ഒന്ന് മാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അവരോട് പറയും, നിങ്ങൾക്ക് പറ്റിയ തൊഴിൽ ഇങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അപേക്ഷിക്കും. അപേക്ഷിക്കാൻ നമ്മൾ സഹായിക്കും. അപേക്ഷിച്ചു കഴിഞ്ഞാൽ അതിന് ചില ലഘു പരിശീലനങ്ങൾ, നീണ്ട സ്കിൽ കോഴ്സ് ഒന്നും സാധ്യമല്ല, മെയിലല്ലേ കിട്ടുന്നത്. ലഘു പരിശീലനങ്ങൾ നമ്മൾ നൽകും. പ്രത്യേകിച്ച് ഇംഗ്ലീഷിൽ ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കാനുള്ള പരിശീലനം നൽകും. അവർക്ക് വേണമെങ്കിൽ സബ്ജക്റ്റിൽ ടെസ്റ്റ് സ്വയം നടത്താനുള്ള സൗകര്യങ്ങൾ DWMSലുണ്ട്, അതൊക്കെ ചെയ്യാം.
ഈ തൊഴിലില്ലായ്മയ്ക്കൊപ്പം തൊഴിൽ മേഖലയിൽ പുതിയ പുതിയ സാധ്യതകൾ വരുന്നുണ്ട്, AI പോലുള്ള സാങ്കേതിക വിദ്യ. അപ്പോൾ AI ഉപയോഗിച്ചാൽ ശമ്പളത്തെ ഒരു വിഭാഗത്തെ കേന്ദ്രീകരിക്കപ്പെടും, അത്തരത്തിലുള്ള അഭിപ്രായമുണ്ടോ? അതിനെക്കുറിച്ച് വിശദീകരിക്കണം.
അതുകൊണ്ട് നമ്മൾ പറയാ ജനങ്ങൾക്ക് കൂടുതൽ കൊടുക്കണമെന്നാണ്, അത് വേണ്ടതല്ല. ഉദാഹരണത്തിന് AI വന്നു, ഉൽപാദനക്ഷമത ഭയങ്കരമായിട്ട് കൂടുന്നു, അപ്പൊ ഒത്തിരി പേർക്ക് തൊഴിൽ നഷ്ടപ്പെടും, ഇതാണ് ഭയം. അപ്പൊ എന്താ അതിനുള്ള പരിഹാരം? ശരി, 5 ദിവസം ജോലി ചെയ്യണ്ട, 4 ദിവസം ജോലി ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ ആരുടെയും തൊഴിൽ പോകേണ്ട കാര്യമില്ല. പണ്ട് ആ 7 ദിവസം ജോലി ചെയ്ത കാലത്തു നിന്നല്ലേ നമ്മളിപ്പോ 5 ദിവസത്തേക്ക് വന്നിരിക്കുന്നത്, യന്ത്രമൊക്കെ വന്നപ്പോ. ഇനി വരുമ്പോ 5 ദിവസം വേണ്ട, 3 ദിവസം ജോലി, 3 ദിവസത്തെ വർക്കിംഗ് ഡേക്കുള്ള മൂവ്മെന്റ് യൂറോപ്പിലുണ്ടെന്നും 4 ദിവസത്തേക്കുള്ള ഡിമാൻഡാണ്. ആശാ തൊഴിലാളികൾക്ക് ഈ കൂലിയൊന്നും കിട്ടിയാൽ പോരെ, നല്ല കൂലി കിട്ടും, ഒരു തർക്കമില്ലാത്ത കാര്യമാണ്. അതിന് എനിക്കൊരു അഭിമാനമുണ്ടാ. ഞാൻ ആദ്യം മന്ത്രിയാവുമ്പോ 600 പേര്, അത് ഒരു വർഷം 1000 വെച്ച് കൂട്ടി 6000 ആക്കിയിട്ടാണ് ഇറങ്ങിയത്. അടുത്ത വർഷം തവണ മന്ത്രിയായപ്പോ 10 പൈസ കൂട്ടിയിട്ടില്ല. UDF ആണ് 5 വർഷം വരും, അത് 7000 രൂപയൊക്കെയിട്ട് ഇറങ്ങി. ഇനിയും വർദ്ധിപ്പിക്കണം എന്നതിന് ആരും തർക്കമില്ല. 10 പൈസ കേന്ദ്ര സർക്കാർ കൂട്ടണ്ടേ, അവരുടെ സ്കീമല്ലേ. അതുകൊണ്ട് ഡിമാൻഡൊക്കെ ന്യായം, സമരം ചെയ്യുന്ന സ്ഥലം മാത്രം തെറ്റിപ്പോയി എന്നുള്ളതാണ്. ആ കേന്ദ്ര സർക്കാരിന്റെ ഓഫീസിന്റെ മുന്നിലാണ് നാട്ടിലുള്ള എല്ലാ ആശമാരും കൂടി ഒരുമിച്ച് നിന്ന് സമരം ചെയ്യും. മിനിമം ആ കേന്ദ്ര സർക്കാർ പിടിച്ചു വെച്ചിരിക്കുന്ന പണം തന്നിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി കൂടി സമരം ചെയ്യും.
സമരത്തെ ഈർക്കിള സമരം എന്നൊക്കെ പറഞ്ഞാൽ അധിക്ഷേപിക്കുന്നത് ശരിയാണ്.
സംസാര ഭാഷ ആക്ഷേപമൊന്നുമില്ലെന്ന്, ആക്ഷേപമൊന്നുമില്ല. ഇന്ത്യ മുഴുവൻ CITU അല്ലേ ഇതിനു വേണ്ടി സമരം ചെയ്യുന്നത്? ഏറ്റവും വലിയ സംഘടന CITU ആണ്. അപ്പൊ എന്താ ഇന്ന് കാര്യം? ഇന്ന് കേരള സർക്കാരിനെ കൊടുക്കുന്നതിന് മനുഷ്യനും തെളിയിച്ചതാ.
അങ്കണവാടിക്കാർക്ക് UDF 10 പൈസ കൂട്ടിയിട്ടുണ്ടോ? ആശാ വർക്കേഴ്സിന് കൂട്ടിയിട്ടുണ്ടോ? ഈ 1600 രൂപ പെൻഷൻ കൊടുക്കുന്ന 100 രൂപയല്ലേ UDFന്റെ സംഭാവന ഉമ്മൻചാണ്ടിയുടെ കാലത്ത് തന്നത്? ബാക്കി മുഴുവനെ 1600-ൽ 120-ഉം ഈ 220 രൂപ ഒഴിച്ച് ബാക്കി മുഴുവൻ പണവും കഴിഞ്ഞ രണ്ട് സർക്കാരിന്റെ കാലത്ത് കൊടുത്തതാണ്. അപ്പൊ ഇതിന് കൊടുക്കുന്നതിന് മനസ്സുണ്ട്, എന്നാൽ നമുക്കതിനുള്ള പ്രാപ്തി ഇല്ലാതാക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ വിവേചനം. കണക്കൊന്ന് കേട്ടു നോക്കൂ. ഇപ്പൊ CAPEX, capital expenditure special package, കേരളത്തിന് കിട്ടുന്ന വിഹിതം എത്രയാണ്? 1.1. നമ്മൾ 2.6% ജനസംഖ്യയുള്ളതാണ്. കേന്ദ്രാവിഷ്കൃത പദ്ധതികള് നമുക്ക് കിട്ടുന്ന എത്രയാ? നമുക്ക് കിട്ടുന്ന 1.6%. ഈ ഫിനാൻസ് കമ്മീഷൻ തരുന്നത് 1.9%. കേന്ദ്ര സർക്കാരിന്റെ സ്പെഷ്യൽ പാക്കേജ് 0. ഈ വിവേചനത്തിനെതിരായിട്ട് കേരളം മുഴുവൻ ഉയരണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇടതുപക്ഷത്തെ ആരും പഠിപ്പിക്കണ്ട. ആശാ വർക്കേഴ്സിനും ബാക്കിയും കൂട്ടിക്കൊടുക്കണമെന്നുള്ളത് കൂട്ടിക്കൊടുക്കുക തന്നെ ചെയ്യും, ചോദിക്കാതെ ചെയ്യും. 1000 രൂപയല്ലേ പെൻഷനാക്കുമെന്ന് പറഞ്ഞത് കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിൽ 2016 മത്സരിച്ചപ്പോ 1000 അല്ലല്ല 1600 ആക്കിയില്ലേ? കേരളത്തിൽ ആരെങ്കിലും 1600 ആക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ആ കൊടുക്കാനുള്ള മനസ്സുള്ള ആണ് ഇടതുപക്ഷം.
ഇത് നടത്തുന്ന ഒരു രാഷ്ട്രീയ സമരമാണെന്ന് അഭിപ്രായമുണ്ടോ?
ഈ നടത്തുന്നത് രാഷ്ട്രീയ സമരമാണെന്ന് അഭിപ്രായമുണ്ടോ?
രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് കേന്ദ്രത്തിനെതിരായിട്ട് സമരം ചെയ്യാത്തത്? 7000 രൂപയിൽ 6400 രൂപയും കൊടുത്ത കേരള സർക്കാരിനെ മുഴുവൻ പുലഭ്യം പറയുക, കേന്ദ്രത്തിനെതിരെ ഒന്നും പറയാതിരിക്കുക, എന്നിട്ട് എഡിറ്റോറിയൽ എഴുതണമെന്ന് പറഞ്ഞിട്ടാ കേന്ദ്രത്തിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കാനായിട്ട് സംസ്ഥാന സർക്കാരിന്റെ ചുമതലയില്ലെന്നാണ്. അപ്പൊ അത് ശരിയല്ല.
ഈ ഈർക്കിൽ സംഘടന എന്ന് പറഞ്ഞത്, ഈർക്കിൽ സംഘടന എന്ന് പറഞ്ഞത് കേവലം പ്രയോഗമല്ല, അത് കൃത്യം അല്ലേ?
അതൊക്കെ ചില പറഞ്ഞ വേറെ അർത്ഥം വേറെ ഒന്നുമല്ല,
അത് എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ പറഞ്ഞത് ആശാവർക്കർമാർ.
അത് എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു, അത്രേ ഉള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ സംഘടന CITU ആണ്, രണ്ടാമത്തത് INTUC ആണ്, പിന്നെ ATUC ആണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് മാത്രം വരുന്നതല്ലേ ഒന്ന്. അപ്പൊ അവർ ഒറ്റയ്ക്ക് ഏകപക്ഷീയമായിട്ട് സമരത്തിന് പോയാലോ മറ്റുള്ളവരോട് ചർച്ച ചെയ്യുന്നുണ്ട്. അത് മാത്രമുള്ള ആക്ഷേപമൊന്നുമില്ല. ശരി, thank you.